ബി.ജെ.പി. യെ അധികാരത്തിൽ നിന്നും ഇറക്കിയില്ലെങ്കിൽ വലിയ ആപത്തുകൾ രാജ്യം നേരിടേണ്ടി വരുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ. മുസ്ലിം ലീഗ് ചളവറ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ശിഹാബ് തങ്ങൾ സൗധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്വേഷത്തിന്റെയും അകൽച്ചയുടെയും രാഷ്ട്രീയമാണ് ബി.ജെ.പി. മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇന്ത്യ മുന്നണിയിലൂടെ പുതിയ ഒരു ഇന്ത്യ ഉണ്ടാക്കാൻ കഴിയണമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
നമ്മുടെയൊക്കെ അടുത്ത സുഹൃത്ത് ശ്രീ ശ്രീ ശ്രീകണ്ഠൻ, അദ്ദേഹം തന്നെയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം ഇന്ന് നാളെ വരുമെന്നാണ് പറയുന്നത്. ഏതായാലും ശ്രീകണ്ഠൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാലേക്കൂട്ടി തന്നെ നമ്മളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. രാജ്യം നേരിടുന്ന കറുത്ത ഫാസിസത്തിൻ്റെ വെല്ലുവിളി, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, അകൽച്ചയുടെ രാഷ്ട്രീയം, അതിലൂടെ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണല്ലോ രാജ്യത്തുള്ളത്. അവരെ അധികാരത്തിൽ നിന്ന് ഇറക്കുക എന്നുള്ളതാണ് ഏതൊരു രാജ്യസ്നേഹിയുടെയും കടമ. അല്ലെങ്കിൽ പല വിധത്തിലുള്ള അപകടങ്ങളും ഇനിയും വരാൻ ഇരിക്കുന്നു. പൗരത്വ നിയമം അതിൻ്റെ ഒരു ഭാഗമാണ്, ഏക സിവിൽ കോഡ് അതിൻ്റെ ഒരു ഭാഗമാണ്. എന്നതുപോലെ തന്നെ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ ഭിന്നതയും ഛിദ്രതയും വർഗീയതയും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ രാജ്യത്ത് നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി UPA India മുന്നണിയെ അധികാരത്തിലേറ്റാനുള്ള ചുമതല നമുക്കുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒക്കെ പങ്കാളിത്തം വഹിക്കുന്ന ഇന്ത്യ മുന്നണി പ്രതിപക്ഷ കക്ഷികളുടെ
മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് മാസ്റ്റർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ president Marakkar Marayamangalam, VK. Sreekandan MP., Dalit league സംസ്ഥാന പ്രസിഡന്റ് I P. Babu, നേതാക്കളായ കെ.കെ. അസീസ്, പി അബ്ദുറഹ്മാൻ തുടങ്ങിയവരും മറ്റ് നേതാക്കളും പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. ശിഹാബ് തങ്ങൾ relief cell, global KMCC, youth league ജനസേവന കേന്ദ്രം, ഹൈദരലി ശിഹാബ് തങ്ങൾ coaching centre, CH. Muhammad Koya library എന്നിവ ഉൾപ്പെടുന്നതാണ് ചളവറ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.